ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus സ്വാഗതം. BiggBoss Malayalam season ഏഴ് അവസാനിക്കാൻ വേണ്ടിയിട്ട് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അപ്രതീക്ഷിത സംഭവങ്ങളാണ് ഇപ്പോൾ ഹൗസിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി പോയത് സാബുമാൻ ആയിരുന്നു. ഇപ്പോൾ നിലവിൽ ഏഴ് മത്സരാർത്ഥികളാണ് അവശേഷിക്കുന്നത്. ഇതിൽ നിന്നും ആരായിരിക്കും ഇനി ടോപ്പ് ഫൈവിൽ എത്തുക എന്നറിയാൻ വേണ്ടിയിട്ടും ആരായിരിക്കും ആ കപ്പ് ഉയർത്താൻ പോകുന്നത് ആരായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടുമാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങൾ ഇപ്പോൾ ഈ ഒരു ബിഗ് ബാങ് വീക്കും കഴിഞ്ഞു. ഇനിയുള്ളത് ഈ ഒരാഴ്ച മാത്രമാണ്. ഈ വീക്കെൻഡ് ഈ ഒരു ആഴ്ചയിൽ പുറത്തു പോയ ഇത് ഇതിനോടകം തന്നെ എവിക്റ്റായി പോയ എല്ലാ മത്സരാർത്ഥികളും തിരികെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്ന സംഭവങ്ങളും അതിനുശേഷം എവിക്ഷ ഇത് ഫൈനലുമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും തുടക്കം മുതൽ തന്നെ ആദ്യം മുതലേ എല്ലാവരുടെയും ശത്രുവായി മാറിയ, എല്ലാവരും ടാർഗറ്റ് ചെയ്തിരുന്ന ഒരാളെന്ന് പറയുന്നത് അനുമോളായിരുന്നു. ആ ഹൗസിനുള്ളിലുള്ള എല്ലാവരും അനുവിനോട് വഴക്കുണ്ടാക്കുകയും അല്ലെങ്കിൽ അനുവിനെ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കാനായിട്ട് നോക്കുകയും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ എല്ലാവരും അനുവിനെ ടാർഗറ്റ് ചെയ്തുവെങ്കിൽ പോലും ആ എല്ലാവരെയും തകർത്തുകൊണ്ട് മാക്സിമം ഗെയിം കളിച്ച് മുന്നേറി വരാനായിട്ട് അനു ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഈ ഏഴു പേരിൽ വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് എല്ലാവരും പറയുന്നത് അനുമോളെയാണ്. അനു ജയിക്കും എന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. മറ്റൊരു വിഭാഗം പറയുന്നത് anumol കപ്പ് കൊണ്ടുപോകത്തില്ല എന്ന് അഭിപ്രായപ്പെടുന്ന പ്രേക്ഷകരുണ്ട്. എന്തായാലും വിജയ സാധ്യത കൂടുതലുള്ള അനുമോളുടെ ഗെയിമിനെ കുറിച്ചൊക്കെ ഇപ്പോൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കുടുംബം പറഞ്ഞ വാക്കുകളാണ് ചർച്ചയായി മാറുന്നത്. പി ആർ കരച്ചിൽ കാർഡ് aneesh അനു കോംബോയെ കുറിച്ചെല്ലാം കുടുംബം പ്രതികരിച്ചു. അനുമോളുടെ വിഷമം കാണുമ്പോൾ വിഷമം വരും, ഒപ്പം കരയും. പെട്ടെന്ന് കരച്ചിൽ വരുന്ന പ്രകൃതമാണ് അനുവിന്. അനു കരയുന്നത് കണ്ട് അമ്മയ്ക്ക് ആദ്യം ബി പി കൂടി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചേച്ചിയുമായി അനുവിന് പ്രശ്നം ഉള്ളതുകൊണ്ടല്ല ചേച്ചി ബിഗ് ബോസ് ഹൗസിലേക്ക് പോകാതിരുന്നത്. അവളെ കണ്ടാൽ ഞങ്ങൾ കരയും. കരഞ്ഞു മെഴുകുന്ന കുടുംബം എന്ന പേര് വേണ്ടെന്ന് കരുതി. അതാണ് അനുവിന് അടുപ്പമുള്ള കൂട്ടുകാരിയെ അമ്മയ്ക്കൊപ്പം ഹൗസിലേക്ക് അയച്ചത്. സിമ്പതി കിട്ടാൻ വേണ്ടി അനു എടുക്കുന്ന സ്ട്രാറ്റജി അല്ല കരച്ചിൽ. അനു സന്തോഷം വന്നാലും സങ്കടം വന്നാലും കരയും. അനുവിനെ ഷോയിലേക്ക് വിടുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. അനു ഇത്രയും ദിവസം സർവൈവ് ചെയ്യുമെന്ന് കരുതിയില്ല. അനു കപ്പടിക്കുമെന്ന് നൂറ് ദിവസം നൂറ് ശതമാനവും വിശ്വാസമുണ്ട്. ടോപ്പിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾ അനുവും അനീഷുമാണെന്നാണ് തോന്നിയിട്ടുള്ളത്. എന്നിരുന്നാലും ഗെയിമാണ്, എന്തും സംഭവിക്കാം. പണപ്പെട്ടി എടുക്കണമെന്ന ആഗ്രഹം അനുവിന് ഉണ്ടായിരുന്നു. പ്രൈസ് മണി നോക്കിയേ തീരുമാനിക്കൂ എന്ന് പറഞ്ഞിരുന്നു. അനു കുക്ക് ചെയ്യുന്ന ആളല്ല, മാഗി പോലുള്ളവ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഇപ്പോൾ അവളൊരു കുടുംബിനിയായി. ഇനി കെട്ടിച്ചു വിട്ടാലും ടെൻഷനില്ല. ലൈഫ് ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരെയും അനുവിന് അറിയില്ലായിരുന്നു.
ഇപ്പോൾ അതൊക്കെ അവൾ പഠിച്ചു. ഭക്ഷണത്തിന്റെ കുറവാകണം അനു ഒരുപാട് മെലിഞ്ഞിട്ടുണ്ടെന്നും കുടുംബം പറഞ്ഞു. അവൾക്കും മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടാകില്ലേ, അതുകൊണ്ടാകും ജിസേലുമായി വഴക്കുകളുണ്ടായത്. ജിസേലും അനുവും പുറത്തിറങ്ങാറായപ്പോഴേക്കും അടുപ്പത്തിലായിരുന്നു. മാത്രമല്ല അനുവിനെ പറ്റി നല്ല കാര്യങ്ങളാണ് ജിസേല് പറഞ്ഞത്. ഇതുവരെ പുറത്തിറങ്ങിയവർ പറഞ്ഞത് പി ആറിന്റെ പ്രശ്നം മാത്രമാണ്. കാശിന് വേണ്ടിയാണ്, ഫെയിമിന് വേണ്ടിയല്ല അനു ബിഗ് ബോസിൽ പോയത്. പി ആറിന് പതിനാറ് ലക്ഷം കൊടുത്തു എന്നത് സത്യമല്ല. പിന്നെ പതിനാറ് ലക്ഷത്തിന്റെ കഥ എങ്ങനെ വന്നു എന്നത് അനു വന്ന ശേഷം അവളോട് ചോദിച്ചു മനസ്സിലാക്കണം. ബിന്നി പറഞ്ഞ ശേഷമാണ് ഞങ്ങളും അറിയുന്നത്. എല്ലാ മത്സരാർത്ഥികൾക്കും പി ആർ ഉണ്ട്, അനുവിനുമുണ്ട്. പക്ഷേ അതിനായി ഇത്ര വലിയ തുക കൊടുത്തിട്ടില്ല. അതിന്റെ ആവശ്യം അവൾക്കില്ല. അവളുടെ ഇൻസ്റ്റാ പേജിൽ പത്ത് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ആ പേജ് ഒരാളാണ് മാനേജ് ചെയ്യുന്നത്, അത്രമാത്രം. അല്ലാതെ പി ആർ ഇല്ല. പി ആർ സംഭവം പ്രചരിച്ചതോടെ വോട്ട് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ എല്ലാവരും കൂടി കൊണ്ട് എത്തിച്ചു. പി ആറിന്റെ പേരിൽ അനുവിന് ലഭിക്കുന്ന ഹേറ്റ് കമന്റ് കാണുമ്പോൾ വിഷമം തോന്നാറുണ്ടെന്നും ഇത്ര നെഗറ്റീവ് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അനുവിന് കിട്ടുന്ന ഡിഗ്രേഡ് മറ്റ് പി ആറുകളിൽ നിന്നാണെന്നും കുടുംബം പ്രതികരിച്ചു. ലാലേട്ടൻ അനുവിനെ വഴക്ക് പറയുന്നത് കാണുമ്പോൾ വിഷമം തോന്നും. ഞായറാഴ്ച എപ്പിസോഡ് കാണുന്നത് തന്നെ ടെൻഷൻ അടിച്ചാണ്. പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയറിനെയാണല്ലോ ടാർഗറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ലാലേട്ടനെ പേടിയാണ്. അദ്ദേഹം ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയുമോ എന്ന് അറിയില്ലെന്ന് അവൾ പറഞ്ഞിരുന്നു. പഴയ സീസൺ പോലും അനു കണ്ടിട്ടില്ല. അനുവിന്റെ മനസ്സിൽ ചേട്ടന്റെ സ്ഥാനമാണ് aneeshിന്. മറ്റുള്ളതെല്ലാം തമാശയായി പറഞ്ഞതാണ്. aneeshും അനുവും ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. അനുവിന് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഒരു പ്രപ്പോസൽ aneeshിന്റെ ഭാഗത്തു നിന്നും വന്നാൽ നടത്തി കൊടുക്കുമെന്നും കുടുംബം പറഞ്ഞു. അതേസമയം അനുവിന് വേണ്ടി കുടുംബം വിജയ് ഫാൻസിന്റെയും യൂണിയൻ പിള്ളേരുടെയും വോട്ട് വരെ ക്യാൻവാസ് ചെയ്യുന്നുണ്ടെന്ന് പറയുകയാണ് മുൻ ബിഗ് ബോസ് താരവും മത്സരാർത്ഥികളുമായ സായി കൃഷ്ണയും സിജോയും. ഈ സീസണിൽ ഏറ്റവും കുറവ് പ്രതിഫലമുള്ളത് നെവിനാണെന്നും ഇരുവരും പുതിയ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. aneesh anumol ലവ് ട്രാക്കിനെ കുറിച്ചും ഇരുവരും തങ്ങളുടെ തോന്നലുകളും പങ്കുവച്ചു. aneeshിന്റെ പ്രണയം കൊണ്ട് അനുമോൾക്ക് ഒരു നഷ്ടവും സംഭവിക്കുകയില്ല, വോട്ട് കുറയില്ല. കാരണം പി ആർ വോട്ട് കയറ്റുന്നുണ്ട്. വിജയ് ഫാൻസിന്റെയും കേരളത്തിലെ യൂണിയൻ പിള്ളേരുടെയും വോട്ട് അനുമോൾക്ക് ചെല്ലുന്നുണ്ട്. ഇവരെയെല്ലാം അനുമോളുടെ വീട്ടുകാർ വിളിച്ച് സംസാരിക്കുന്നുമുണ്ട്. വേണമെങ്കിൽ അതിന്റെ ഓഡിയോ വരെ പുറത്തുവിട്ട് തെളിവ് തരാം. അനുവിന് മാത്രമല്ല aneeshിന് വേണ്ടിയും ഹെവി ക്യാൻവാസിംഗ് നടക്കുന്നുണ്ടെന്നും ബിഗ് ബോസ് കാണാത്തവരാണ് വോട്ട് ചെയ്യുന്നത് എന്നതാണ് പ്രശ്നം. അതാണ് ഷോയെ ബാധിക്കുന്നത്. അതുകൊണ്ട് പി ആർ പിടിച്ചു കൊടുക്കുന്ന വോട്ടുകളെ കുറിച്ച് ഞങ്ങൾ എതിർത്ത് പറഞ്ഞത്. അനുവിനെ പ്രൊപ്പോസ് ചെയ്ത ശേഷം aneesh കാണിച്ചതെല്ലാം ക്രിഞ്ച് കാര്യങ്ങൾ. aneesh റെഡ്ഡി എന്നാണ് വിളിക്കാൻ തോന്നിയത്. അനുവിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ aneesh ക്രിസ്റ്റൽ ക്ലിയർ മറുപടി നൽകി. പക്ഷെ anumol അവിടെ കിടന്ന് മെഴുകി. ഫ്രണ്ട് എന്നാണ് aneeshിനെ കുറിച്ച് പറഞ്ഞത്. വിവാഹത്തോടോ റിലേഷൻഷിപ്പിനോടോ താല്പര്യമില്ലെങ്കിൽ ഒന്നുകിൽ നോ, ഇല്ലെങ്കിൽ സഹോദരനായിട്ടാണ് കാണുന്നത് എന്ന് മറുപടി നൽകണമായിരുന്നു. ഇതൊന്നും കൊണ്ടും അനുവിന് വോട്ട് നഷ്ടപ്പെട്ടില്ല. പക്ഷേ ക്രെഡിബിലിറ്റി പോകും. അനുമോളുടെ കുടുംബ പ്രേക്ഷകർ aneeshിനെ അനുകൂലിക്കാൻ സാധ്യതയുണ്ട്. കാരണം ലാലേട്ടൻ ചോദിച്ചപ്പോൾ aneesh ഫ്രണ്ടാണെന്നും ആദില ചോദിച്ചപ്പോൾ സഹോദരനാണെന്നുമാണ് അനു പറഞ്ഞത്. അതൊരു കൂറ പരിപാടിയാണ്. ആണിന് ആശ കൊടുക്കുന്നത് പോലെയാണ് അനുമോളാണ് എല്ലാം തുടങ്ങി വെച്ചത്.
ഷാനവാസ്, ആദില നൂറ, ഒരു പരിധിവരെ അക്ബറും കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങൾക്ക് ഫ്യൂവൽ ചെയ്ത ചെയ്തവരാണെന്നും സായിയും സിജോയും പറഞ്ഞു. ഏറ്റവും കുറവ് പേയ്മെന്റിൽ ഇത്തവണ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ എത്തിയത് നെവിനാണ്. അതുകൊണ്ട് തന്നെ മണി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്തതിൽ അവന് വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാറ് ടാസ്ക് ലാലേട്ടൻ നെവിന് കൊടുത്തത് നന്നായി. മാത്രമല്ല, സ്വന്തമായി അധ്വാനിച്ച പണം എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് ചോദിച്ചാൽ nevin മാത്രമാണ് അത് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് പറഞ്ഞ ഒരേ ഒരാൾ. ആ ഒരു ഉത്തരം വളരെ സ്ട്രോങ് ആണ്. നെവിന് നല്ലൊരു സ്ട്രോങ് പി ആർ ടീം ഇല്ലാത്തത് കൊണ്ട് ആ സാധനം ആരും കത്തിച്ചില്ല. നെവിന് പകരം അനുമോളോ അനീഷോ ആയിരുന്നു ഇക്കാര്യം പറഞ്ഞതെങ്കിൽ സീസൺ അവർ ജയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയേനെ. നെവിനായതുകൊണ്ട് അത് ആരും ശ്രദ്ധിച്ചില്ല. നല്ല പേഴ്സണൽ സ്ട്രഗിൾ ഉള്ള ഒരു മത്സരാർത്ഥിയാണ് nevin. ഷാനവാസിനാണിപ്പോൾ ഹൗസിലുള്ളവരിൽ ഏറ്റവും കൂടുതൽ പേയ്മെന്റ് ഉള്ളയാളാണെന്നും ഇരുവരും പറഞ്ഞു. ഇനി വെറും ഒരാഴ്ച മാത്രമാണ് സീസൺ ഏഴിന്റെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് അവശേഷിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രധാനമായും ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത് aneesh anumol ലവ് ട്രാക്ക് തന്നെയാണ്. വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെയായിരുന്നു aneesh വിവാഹ ആലോചനയുമായി അനുമോളുടെ അടുത്തേക്ക് എത്തുന്നത്. അനുവിനും അതൊരു ഷോക്കായിരുന്നു. എന്തു മറുപടി പറയണമെന്ന് അറിയാ അറിയാതെ ആകെ കുഴങ്ങി. എന്നാൽ ആദില ചോദിച്ചപ്പോൾ അനീഷിന് മനസ്സിൽ സഹോദര സ്ഥാനമാണെന്നാണ് അനു പറഞ്ഞത്. എന്നാൽ കൃത്യമായൊരു നോ അനീഷിനോട് പറയാൻ അനു തുനിഞ്ഞതുമില്ല. അതുകൊണ്ട് തന്നെ aneesh അനു ലവ് ട്രാക്ക് പ്രേക്ഷകർക്കും അത്രത്തോളം വർക്കായിട്ടില്ല. അനു നോ പറഞ്ഞ് വിലക്കാതെ ഉരുണ്ടു കളിക്കുന്നത് എന്തിനാണെന്നുള്ള സംശയമാണ് aneesh ആരാധകർക്ക്. അതുകൊണ്ട് തന്നെ വലിയൊരു ഹേറ്റ് അനുവിന് എതിരെ aneesh ആരാധകരിൽ ഉണ്ടായിട്ടുണ്ട്. ഗ്രാൻഡ് ഫിനാലയിലേക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ aneesh എന്തിന് ലവ് ട്രാക്ക് എടുത്തു എന്നുള്ള സംശയമാണ് anumol ആരാധകർക്ക്. ക്രിസ്ത്യനും വിവാഹമോചിതനുമാണ് aneesh. മതം തനിക്കൊരു പ്രശ്നമാണെന്ന് അനീഷിനോട് മറുപടി പറഞ്ഞ സമയത്ത് അനു പറയാതെ പറഞ്ഞിരുന്നു. മാത്രമല്ല, ആദിലയോട് സംസാരിച്ചപ്പോൾ അനീഷിന്റെ പ്രായം ഒരു പ്രശ്നമാണെന്ന രീതിയിലും അനു പറയാതെ പറഞ്ഞിരുന്നു. അത് പല ബി ബി പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോൾ എന്നാൽ ഈ ഒരു വിഷയത്തിൽ അനുവിന്റെ പ്രായത്തെക്കുറിച്ച് അനു പറഞ്ഞ കമന്റിന് എതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം ദിയാസന. വർഷങ്ങൾ ഓരോന്ന് കഴിയുന്തോറും അനീഷിന് മാത്രമേ പ്രായം കൂടൂ എന്ന ധാരണ അനുവിനുണ്ടെന്ന് ദിയാസന പറയുന്നുണ്ട്. anumol പറയുകയാണോ രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും അനീഷിന് നാൽപ്പത്തിരണ്ട് വയസ്സാകുമെന്ന്? അനുമോൾക്ക് മുപ്പത്തിയൊന്ന് കഴിഞ്ഞില്ലേ? അപ്പോൾ പുള്ളിക്കാരന് നാൽപ്പത്തിരണ്ടാകുമ്പോൾ അനുവിനും പ്രായം കൂടില്ലേ? പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ വിചാരം പുള്ളിക്കാരി എപ്പോഴും ചെറുതായി ചെറുതായി ഇരിക്കും, പുള്ളിക്കാരന് മാത്രം പ്രായം കൂടും എന്നാണ്. അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. സാധാരണ പൊതുവെ ഇവിടെയൊക്കെ കല്യാണം കഴിക്കുമ്പോൾ കണ്ടുവരുന്നത് എട്ടൊൻപത് വയസ്സ് വ്യത്യാസത്തിൽ കല്യാണം കഴിക്കുന്നതാണ്. അത്ര ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ, കല്യാണം കഴിക്കാൻ ഉള്ളവരല്ലല്ലോ അല്ലേ അവർ എന്നും ദിയാസന ചോദിച്ചു. എന്നാൽ പ്രേക്ഷക പ്രതികരണങ്ങൾ ദിയാസനയ്ക്കെതിരാണ്. ആ കുട്ടി കല്യാണ ആലോചനയ്ക്ക് വേണ്ടി അല്ലല്ലോ ബിഗ് ബോസിലേക്ക് പോയത്, പിന്നെ പ്രായത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. ആ കുട്ടിയും രക്ഷിതാക്കളും കൂടി തീരുമാനിച്ചോളും, അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കണ്ട വിട്ടുകൊടുക്കുന്നതല്ലേ നല്ലത്. എത്ര വയസ്സുള്ളയാളാണ് എത്ര വയസ്സുള്ള ആളെ കെട്ടണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അനുവിനുണ്ട്. അവൾ ബിഗ് ബോസിൽ നിന്ന് പണം കിട്ടാൻ വേണ്ടി പോയതാണ്, കല്യാണം ആലോചിച്ചു പോയതല്ലേ എന്നിങ്ങനെയാണ് വന്ന കമന്റുകൾ. aneesh ഇന്റെ പ്രപ്പോസലിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം mohanlal ഉം ഹൗസിൽ സംസാരിച്ചിരുന്നു. അതിനുശേഷം ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തനിക്കൊരു കല്യാണാലോചന പോലും വരില്ല എന്നാണ് അനു ആദിലയോട് സംസാരിക്കവേ പറഞ്ഞത്. പുള്ളി ഒരുപാട് സംസാരിച്ചിരിക്കും ഈ പുള്ളി ഒരുപാട് സംസാരിച്ചിരിക്കുകയാണ്. സന്തോഷം സന്തോഷമാണോ എന്നറിയില്ല. ലാലേട്ടൻ പറഞ്ഞില്ലേ സമയമെടുക്കാനൊക്കെ. ഇഷ്ടപ്പെടാൻ എനിക്ക് അധികം സമയം വേണ്ട, ഒരു നിമിഷമോ സെക്കൻഡോ മതി. പിന്നെ സ്വഭാവം കൂടി അറിയണം. പുള്ളി നല്ല ഒരു സ്വഭാവമൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ ലൈഫ് പാർട്ട്ണർ അല്ലേ. എനിക്കൊരു ബ്രദർലി സ്നേഹമാണ് പുള്ളിയോട്. ഭയങ്കര ടെൻഷൻ. aneesh ഏട്ടൻ എന്തെങ്കിലും പ്രതീക്ഷിക്കുമോ എന്ന പേടി മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിയ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു ആലോചന പോലും വരില്ല എന്നാണ് anumol കഴിഞ്ഞ ദിവസം ആദിലയോട് സംസാരിക്കവേ പറഞ്ഞത്.